Kallarkutty Vellathooval road കടന്നുപോകുന്നത് ചരിത്രപരമായ ഒരു അവശേഷിപ്പിന് മുകളിലൂടെയാണ്. പാതയോരത്ത് നിന്നും പടിക്കെട്ടുകൾ ഇറങ്ങി താഴ്ഭാഗത്തെത്തിയാൽ മീറ്ററുകളോളം ഉള്ളിലേക്ക് പാറ തുരന്ന് നിർമ്മിച്ചിട്ടുള്ള തോട്ടാപ്പുര കാണാം. ഇവിടെയുള്ള തുരങ്കത്തിനുള്ളിലൂടെ സഞ്ചരിച്ചാൽ വിശാലമായ വലിയ രണ്ട് മുറികൾക്കുള്ളിലെത്തും. അണക്കെട്ടിന്റെ നിർമ്മാണ സമയത്ത് പാറ പൊട്ടിക്കുന്നതിനും മറ്റുമുള്ള വെടിമരുന്നും അനുബന്ധ ഉപകരണങ്ങളും സൂക്ഷിച്ചിരുന്നത് ഇവിടെയായിരുന്നു. എന്നാൽ ഇന്ന് യാതൊരു ഉപയോഗവുമില്ലാതെ കാട് പിടിച്ചു കിടക്കുകയാണ് ഈ സ്ഥലം. ചരിത്രമുറങ്ങുന്ന തോട്ടാപ്പുരയ്ക്ക് പ്രാധാന്യം നൽകി സംരക്ഷിച്ച് വിനോദസഞ്ചാരവുമായി ബന്ധിപ്പിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
വെള്ളത്തൂവൽ പഞ്ചായത്ത് അതിനുള്ള നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ച് വെച്ചേക്കുക. ഫണ്ടിടാനും ഞങ്ങൾ തയ്യാറാണ്. അതിനുവേണ്ടി എന്ത് കാര്യം ചെയ്യാനും തയ്യാറാണ്. പക്ഷേ അത് ഞങ്ങൾക്ക് വിട്ടുതരണം. ഈ അവിടെ കിടന്ന് നശിച്ചു പോകുന്നതിലൊക്കെ എത്രയോ നല്ലതാണ്.
ബന്ധപ്പെട്ട വകുപ്പുകൾ ചരിത്രപരമായ പ്രാധാന്യം നൽകി തോട്ടാപ്പുരയ്ക്ക് സംരക്ഷണമൊരുക്കിയാൽ വിനോദസഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കാനാകുമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. പ്രവേശന ഫീസ് ഏർപ്പെടുത്തിയാൽ മെച്ചപ്പെട്ട വരുമാനം ലഭിക്കുമെന്നതിനപ്പുറം ചരിത്രമുറങ്ങുന്നൊരു നിർമ്മിതിക്ക് അർഹമായ പരിഗണനയും ലഭിക്കും. പാതയോരത്തു നിന്നും ഇവിടേക്കെത്താനുള്ള പടിക്കെട്ടുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്തുകയും തുരങ്കത്തിനുള്ളിൽ വിളക്കുകൾ സ്ഥാപിക്കുകയും ചെയ്താൽ തോട്ടാപ്പുര സഞ്ചാരികളുടെ പ്രിയപ്പെട്ട സ്ഥലമായി മാറും. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.